ഹലോ ഗൈസ്, ഇൻട്രോ പോലും പറയുന്നില്ല, കാരണം അത്രയ്ക്ക് അർജന്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് കേട്ടോ ഈ വീഡിയോ. അപ്പം മാക്സിമം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്മൾ റീസെന്റ്ലി ഒരു ഷോർട്സ് ഇട്ടായിരുന്നു കേട്ടോ, തലയിൽ തേക്കുന്ന ഹെയർ ഓയിലിന്റെ ഒരു വീഡിയോ ഇട്ടു. അപ്പം സത്യത്തിൽ നമ്മൾ ഒന്നും മനസ്സിൽ വിചാരിച്ചിട്ടല്ല അത് ഇടുന്നത്. ജസ്റ്റ് നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയപ്പം ഒരുപാട് കമൻസ് വരുന്നുണ്ടായിരുന്നു ഹെയറിൽ എന്താ തേക്കുന്നതെന്ന് അന്വേഷിച്ചിട്ട്. അപ്പം ഇതാണ് തേക്കുന്നതെന്ന് പറയാം, അത്യാവശ്യക്കാർക്ക് കൊടുക്കാം എന്നുദ്ദേശിച്ചാണ് ആ വീഡിയോ ഇട്ടത്. പക്ഷേ ആ വീഡിയോ സത്യത്തിൽ ഞങ്ങളെല്ലാവരെയും ഞെട്ടിച്ച്. കാരണം അതിനും വേണ്ടി എൻക്വയറീസ് ആണ് ഗൈസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. റിപ്ലൈ പോലും കൊടുക്കാൻ പറ്റുന്നില്ല. ആദ്യം നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയോളായിരുന്നു. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഇച്ചിരി വലിയ ക്വാണ്ടിറ്റി ആയിരുന്നു. കാരണം വീട്ടിലുണ്ടാക്കുന്നതിനെക്കാട്ടി കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ചോദിക്കുന്ന കുറച്ച് ഒരു 10 പേര് ചോദിച്ചാൽ കൊടുക്കാലോ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ അത് ആ വീഡിയോ ചെയ്തത് കേട്ടോ. പക്ഷേ അത് 18 കുപ്പി ഉണ്ടായിരുന്നു. 18 കുപ്പിയിൽ ഒരു കുപ്പി പോലും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം അതിനും വേണ്ടി എൻക്വയറീസ് ആണ് വന്നത്. അപ്പൊ ചോദിക്കുമ്പോൾ കൊടുക്കാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് നമ്മൾ പോലും എടുക്കാതെയാണ് കേട്ടോ ഹെയർ ഓയിൽ സെല്ല് ചെയ്തത്. ആദ്യം തന്നെ പറയട്ടെ, നമ്മളൊരു ബിസിനസ് പർപ്പസിലേ അല്ല ഇത് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് എന്തോ ചെയ്യണോന്ന് അറിയാത്തൊരവസ്ഥയാണ് ഇപ്പം. കാരണം 500+ എൻക്വയറീസ് ആണ് ഈ 2-3 ദിവസമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ കയ്യിൽ എണ്ണയില്ല. ആദ്യം തന്നെ സോറി പറയട്ടെ, റിപ്ലൈ കിട്ടാത്തവരെല്ലാവരും ക്ഷമിക്കണം. നമ്മളെ കൊണ്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ലോങ് വീഡിയോ നമുക്ക് ഒരുപാട് ആൾക്കാർ കാണത്തില്ല, ഷോർട്സ് കാണുന്നതിൻ്റെ അത്ര കാണത്തില്ല. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കാണുന്നു എന്നൊന്നും എനിക്കറിയത്തില്ല. ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലോങ് വീഡിയോ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യുക, ആൾക്കാരിലോട്ട് എത്തിക്കുക. പിന്നെ എണ്ണ മേടിക്കാൻ കുഞ്ഞുമക്കൾ, അതായത് കുഞ്ഞുമക്കളെന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് കൊച്ചു പിള്ളേർ, ടീനേജേഴ്സ്, അതുപോലെ തന്നെ അമ്മമാര്, പിന്നെ അല്ലാതെ എൻ്റെ ഏജിൽ തന്നെ ഉള്ള ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ആദ്യം തന്നെ കുറേ നേരം കൊണ്ട് പറയുന്നത് കേട്ടോ, നമ്മൾ കഷണ്ടി, ഹോർമോണൽ ഇംബാലൻസ് അങ്ങനെയൊക്കെ ഉള്ളതിന് നമ്മൾ ഒരിക്കലും ഗ്യാരണ്ടി പറയത്തില്ല. കാരണം ഇതിവിടെ യൂസ് ചെയ്യുന്നത് ഞാൻ, എൻ്റെ അനിയത്തി, എൻ്റെ അനിയൻ, അതേ കണക്ക് തന്നെ അപ്പച്ചി, അമ്മ, ഇങ്ങനെ നമ്മൾ കുറച്ച് പേരാണ് യൂസ് ചെയ്യുന്നത്. അത് എന്ത് പറ്റി? നമ്മൾ കുറച്ച് പേരാണ് യൂസ് ചെയ്യുന്നത്. 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ആദ്യമായിട്ടല്ലേ നമ്മളിങ്ങനെ ഒരു ബിസിനസ്, ഇങ്ങനെ ഒരു സെല്ലിംഗ് പർപ്പസിലോട്ട് ഈ എണ്ണ കൊണ്ടുവരുന്നത്. എനിക്ക് യൂസ് ചെയ്തിട്ടും എൻ്റെ അനിയത്തിക്കും ഒക്കെ യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് നമ്മളിത് ഷെയർ ചെയ്തത് കേട്ടോ. നമ്മൾ കംപ്ലീറ്റ്ലി വീട്ടിലുണ്ടാക്കുന്ന എണ്ണയാണ്. ആർട്ടിഫിഷ്യൽ കളറോ ഫ്രാഗ്രൻസോ വേറെ എന്തെങ്കിലും ഒന്നും എടുക്കത്തില്ല. മണിക്കൂറുകളോളം വെളിച്ചെണ്ണയിൽ ഈ പച്ചമരുന്നുകൾ കിടന്ന് അത് നന്നായിട്ട് അതുമായിട്ട് മിക്സായി വറ്റി എണ്ണയുടെ ക്വാണ്ടിറ്റി അത് കണക്ക് വറ്റും കേട്ടോ. ഈ പെണ്ണെന്നെ സംസാരിക്കാൻ സമ്മതിക്കത്തില്ല ഗൈസ്. എനിക്കൊരാഗ്രഹമുണ്ട് ഇവളുടെ തലയിലൂടെ അതൊന്ന് തേച്ച് കൊടുക്കണം. ഞാൻ ഇവളുടെ തലയിൽ ഇതുവരെ തേച്ചിട്ടില്ല. ഇവളുടെ തലയിൽ അവൾക്ക് മുടി ഉണ്ട്, എന്നാലും കുറച്ചുകൂടെ നല്ലോണം വളരാനായിട്ട് തേച്ച് കൊടുക്കണമെന്നുണ്ട്. കാരണം അനിയന്റെ മുടി നല്ല അടിപൊളിയായിട്ട് വളരുന്നുണ്ട് കേട്ടോ. അപ്പം അവൻ ഇത്തവണ എണ്ണയ്ക്ക് വന്നായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല, കാരണം കൊടുക്കാനുള്ള ക്വാണ്ടിറ്റി ഇല്ലായിരുന്നു. അപ്പോൾ ഇവളുടെ മുടിയിൽ എനിക്കൊന്ന് തേച്ച് നോക്കണം. ഞാൻ ഇവളുടെ മുടിയിൽ മറ്റേ ഉരുക്ക് വെളിച്ചെണ്ണ അല്ലാതെ വേറെ ഒന്നും തേച്ചിട്ടില്ല. അതുകൊണ്ട് ഇതൊന്ന് തേച്ച് നോക്കണം. ഇവക്ക് തേച്ച് നോക്കിയിട്ട് കുഞ്ഞു മക്കൾക്ക്, പൊടി മക്കൾക്ക് തേക്കാവോ ഇല്ലയോന്ന് ഞാൻ പറയും. ഇവക്ക് ഇപ്പൊ 2 വയസ്സായല്ലോ. അപ്പൊ കുഞ്ഞുമക്കൾക്ക് തേക്കാവോ ഇല്ലയെന്ന് ഞാൻ എന്നിട്ട് പറയാം. ഇപ്പോഴും എൻക്വയറി ചെയ്ത് മെസ്സേജ് അയക്കുന്നവർക്ക് ഞങ്ങൾ എന്തായാലും കുറച്ച് ലാഗ് ആയാലും എന്തായാലും റിപ്ലൈ തരും. നമ്മളൊരു ഗ്രൂപ്പ്, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ link യൂട്യൂബിലും നമ്മൾ ഇൻസ്റ്റഗ്രാമിലും ഷെയർ ചെയ്യാം. സ്റ്റോറി ആയിട്ടോ അല്ലെങ്കിൽ അല്ലാതെ എങ്ങനെയെങ്കിലും ഷെയർ ചെയ്യാം. മാക്സിമം അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് മെസ്സേജ് അയക്കുമ്പോൾ ഒരുപാട് മെസ്സേജ് അയക്കേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്ന് പറയുന്നത്. ഓർഡർ ചെയ്യാനുള്ള ഡീറ്റെയിൽസും GPay നമ്പറും നിങ്ങൾ സ്ക്രീൻഷോട്ട് ഏതിലാണ് അയക്കേണ്ടത് എന്ന എല്ലാ ഡീറ്റെയിൽസും ആ ഗ്രൂപ്പിലായിരിക്കും വരുന്നത്. അതുകൊണ്ട് മാക്സിമം ആൾക്കാർ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ കറൻ്റ്ലി നമുക്ക് എണ്ണ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സാധനമൊക്കെ നമ്മൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്നാലും മാക്സിമം 1 വീക്ക് അതിനുള്ളിൽ നമ്മൾ സ്റ്റോക്ക് എടുക്കാൻ തുടങ്ങും കേട്ടോ. അപ്പം ക്ഷമയോടെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സാധനമല്ല, കുറച്ച് സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഓയിലിന്റെ കസ്റ്റമർ നമ്മൾ കൊണ്ടു കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പുള്ളിക്കാരി, എനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട്, ഞാൻ പുള്ളിക്കാരി അങ്ങോട്ട് വിളിച്ച് ചോദിച്ച് എങ്ങനെ ഉണ്ട് എണ്ണ, റിസൾട്ട് കിട്ടിയോന്നല്ല, എന്നാലും ചിലർക്ക് ഈ എണ്ണ തേക്കുമ്പോൾ എന്തെങ്കിലും തലവേദനയോ അങ്ങനെ എന്തെങ്കിലും വരത്തില്ലേ. അപ്പൊ ആ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വിളിച്ച് ചോദിച്ചു. ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ് ആ പുള്ളിക്കാരിയുടെ റിപ്ലൈന്ന്. അയാൾക്ക് കുറച്ച് ചില എണ്ണകൾ തേക്കുമ്പോൾ തലവേദനയൊക്കെ എടുക്കാറുണ്ടെന്ന്, പക്ഷെ ഇത് തേച്ചിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഫ്രാഗ്രൻസ് ആണെന്ന് പറഞ്ഞു. അതായത് നമ്മൾ വീട്ടിൽ കാച്ചിയ എണ്ണയുടെ അതേ ഒരു പ്രത്യേക സ്മെല്ലാണല്ലോ, ആ സ്മെല്ലുണ്ട്, തലയ്ക്ക് നല്ല തണുപ്പുണ്ട്. പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറയും, ഞാൻ പ്രാർത്ഥിക്കുവാണ് ഈ സാധനം എൻ്റെ തലയ്ക്ക് പിടിച്ച് നല്ല റിസൾട്ട് ഉണ്ടാവണേ, അപ്പൊ നെക്സ്റ്റ് ഇത് ഓർഡർ ചെയ്യാലോ, അടുത്ത് തന്നെ അല്ലേ. എനിക്ക് പൂർണ്ണ വിശ്വാസമുള്ളൊരു കാര്യം പറയട്ടെ, എന്തായാലും മുടിക്ക് ലെങ്ത് വെക്കും, ഹെയർ ഫോള് കുറയും. അതെൻ്റെ ഹെയറിൽ തന്നെ റിസൾട്ടാണ്. എനിക്ക് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഫെദർ കട്ടും ഓരോന്നൊക്കെ വെട്ടിയിട്ടേക്കുമായിരുന്നു. എനിക്ക് ഏകദേശം ഇത്രയൊക്കെ ലെങ്ത് ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അതിനു മുമ്പ് ഞാൻ കാച്ചിയ എണ്ണകളൊന്നും അങ്ങനെ തേച്ചിട്ടേ ഇല്ല, വെളിച്ചെണ്ണയൊക്കെ ആയിരുന്നു തേക്കുന്നത്. അതിന് അമ്മ ഇങ്ങനെ എണ്ണ കാച്ചി തന്നപ്പോൾ ഞാനതൊന്ന് ഇട്ട് നോക്കി. പിന്നെ കൊറോണ സമയമില്ലേ, ആ സമയത്ത് നമ്മൾ വീട്ടിൽ തന്നെ അല്ലേ, ആ ടൈമിലാണ് സത്യം എനിക്ക് നല്ലോണം മുടി ലെങ്ത് വെച്ച് തുടങ്ങിയത് കേട്ടോ. ഞാനേ ഫ്രണ്ടിൽ കുറച്ച് മുടിയൊക്കെ വെട്ടിയിട്ടുണ്ട് എൻ്റെ അഹങ്കാരത്തിന് കേട്ടോ. ഇത് ഞാൻ ദേ ഈ മൂക്കിൻ്റെ ഇവിടെ വെച്ച് വെട്ടിയതാണ് ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട്. ദേ ഇത് ഇത്രയും ലെങ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വിസിബിൾ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ഇത് ഓൾറെഡി എനിക്ക് ലെങ്ത് ഉണ്ടായതുകൊണ്ട് അറിയാൻ പറ്റത്തില്ലല്ലോ. ഇതാണ് നമ്മുടെ പ്രൂഫ് എന്ന് പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ 2 മാസത്തോളമായി മുടി വെട്ടിയിട്ട്. പിന്നെ എൻ്റെ തലയിൽ ഹെയർ കളറും ഈ നമ്മുടെ ഷൂട്ടിൻ്റെയൊക്കെ കാര്യമായിട്ട് ഹീറ്റും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഈ സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഈ എണ്ണ തേച്ച് തുടങ്ങുന്ന സമയത്ത് എൻ്റെ മുടിയിൽ ഒരു ട്രീറ്റ്മെൻറ്റോ പാർലറിൽ പോയി ഒന്ന് എന്തെങ്കിലും ചെയ്യുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. കൂടിപ്പോയാൽ ഒരു ഹെന്ന തേക്കും, അതൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഹീറ്റ് ചെയ്യുകയോ അങ്ങനൊന്നും ചെയ്യാതെ ഈ എണ്ണ നിങ്ങൾക്ക് റിസൾട്ട് കംപ്ലീറ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് ആ ടൈമിലെങ്കിലും കുറച്ച് ഹീറ്റൊന്നും ചെയ്യാതെ വേറെ ട്രീറ്റ്മെൻറ്റിനൊന്നും പോവാതെ സ്പായും ഹെന്നയൊന്നും ചെയ്യുന്നതിന് കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ഒന്ന് കെയർ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയട്ടെ, കുറച്ച് ലാഗ് ആയാലും എല്ലാവരും ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കുക. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ എന്തായാലും മാക്സിമം ജോയിൻ ചെയ്യുക. എല്ലാ അപ്ഡേറ്റ്സും എല്ലാ ഡീറ്റെയിൽസും അതിലായിരിക്കും വരുന്നത്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. Bye bye.